ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കാഷ്യൂ ചിക്കൻ കറിയാക്കിയാലോ? ചപ്പാത്തി, പൊറോട്ട, അപ്പം, ചോറ് ഇതിന്റെയൊക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റിയായ അടിപൊളി കറിയാണ്. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. അല്പം വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ചിക്കൻ നേരത്തെ ഉപ്പും മഞ്ഞളും കൂടി പുരട്ടി വെച്ചതാണ്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അല്പസമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി പാനിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഡീപ്പ് ഫ്രൈ ഒന്നല്ല ഉണ്ടാക്കുന്നത്, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഞാനിത് ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ആക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്തതിന് ശേഷം അതേ ഓയിലിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് ചെറിയ ജീരകവും വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാലകളൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിച്ചു വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ഒന്നും കൂടി അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മസാലകളൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ച കാഷ്യൂ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടിയൊന്ന് തുറന്നെടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ കാഷ്യൂ ചിക്കൻ കറി റെഡി. എല്ലാവരും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. Thank you.